ഉത്തർപ്രദേശിൽ വർഗീയ സംഘർഷം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ജൂൺ പതിനെട്ടിന് ഔറംഗസീബ് എന്ന യുവാവിനെ മോഷണ ആരോപണം ഉയർത്തി ഹിന്ദുത്വ തീവ്രവാദികൾ തല്ലിക്കൊന്നതിനെ തുടർന്നാണ് യു പിയിലെ അലിഗഡ് പ്രദേശം വർഗീയ സംഘർഷത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ആൾക്കൂട്ടം അടിച്ചുകൊന്ന മുസ്ലിം യുവാവിന്റെ പേരിൽ ദിവസങ്ങൾക്ക് ശേഷം പോലീസ് എഫ് I R register ചെയ്തു എന്നാണ്. ഈ കഴിഞ്ഞ ജൂൺ പതിനെട്ടിനാണ് ഔറംഗസീബ് എന്ന മുപ്പത്തിയഞ്ചുകാരനെ ഹിന്ദു വ്യവസായിയുടെ വീട്ടിൽ മോഷണശ്രമം നടത്തിയെന്ന് ആരോപിച്ച് ആൾക്കൂട്ടം തല്ലിക്കൊന്നത്. സംഭവം നടന്ന് പതിനൊന്ന് ദിവസം പിന്നിട്ടാണ് കൊല്ലപ്പെട്ടയാൾക്കും അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള ആറു പേർക്കുമെതിരെ കവർച്ച, സ്ത്രീക്കെതിരായ ആക്രമണം എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഔറംഗസീബ് എന്ന മുഹമ്മദ് ഫരീദിനെതിരെ ലക്ഷ്മി റാണി മിത്തലാണ് പരാതി നൽകിയിരിക്കുന്നത്. ആക്രമണത്തിനിരയായ ദിവസം ഔറംഗസീബും അയാളുടെ കൂട്ടാളികളും തന്റെ വീട് കൊള്ളയടിച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഗോവണിപ്പടിയിൽ കാൽ വഴുതി വീണ് പരിക്കേറ്റതെന്നാണ് അവർ പരാതിയിൽ പറയുന്നത്. കൂടാതെ തന്നെ ആക്രമിക്കാൻ ഔറംഗസീബും സംഘവും ശ്രമിച്ചുവെന്നും ലക്ഷ്മി റാണി മിത്തൽ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ ഔറംഗസീബിന്റെ കുടുംബം നൽകിയ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിലെയും പുറത്തുവന്ന ദൃശ്യങ്ങൾക്കും വിരുദ്ധമാണ്. അലിഗഡിലെ ഗാന്ധി പാർക്ക് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പരാതിക്കാരിയും കുടുംബവും താമസിക്കുന്നത്. രണ്ടു നില കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ജൂൺ പതിനെട്ടിന് താൻ അടുക്കളയിലും ഭർത്താവും കുട്ടികളും മറ്റൊരു മുറിയിൽ വിശ്രമിക്കുമ്പോൾ രാത്രി പത്ത് പതിനഞ്ചോടെ അഞ്ചോ ആറോ പേരടങ്ങുന്ന സംഘം കോണിപ്പടിയിലൂടെ കയറി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നതായി അവർ ആരോപിക്കുന്നുണ്ട്. ഇവരിൽ ഒരാളുടെ പക്കൽ നാടൻ തോക്കുമുണ്ടായിരുന്നതായും ലക്ഷ്മി റാണി പറയുന്നു. ശബ്ദമുണ്ടാക്കിയാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞതായും ലക്ഷ്മി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തോക്കിൻ മുനയിൽ നിർത്തിയാണ് മോഷണം നടത്തിയത്. വീടിന് പുറത്ത് ആളുകളുടെ ശബ്ദം കേട്ട് പിടിക്കപ്പെടുമെന്ന് ഭയന്ന് കൊള്ളയടിച്ച വസ്തുക്കളുമായി രക്ഷപ്പെടാൻ ശ്രമിക്കവേ കൂട്ടത്തിലൊരാൾ ഗോവണിപ്പടിയിൽ തെന്നി വീഴുകയായിരുന്നുവെന്നും ലക്ഷ്മി റാണി പരാതിയിൽ പറയുന്നു. പിന്നീട് നാട്ടുകാർ ഔറംഗസീബിനെ പിടികൂടുകയും മോഷ്ടാക്കളുടെ പേര് അങ്ങനെ മനസ്സിലാക്കിയെന്നും എഫ് I R സൂചിപ്പിക്കുന്നു. ഔറംഗസീബ്, സൽമാൻ, ഔറംഗസീബിന്റെ സഹോദരനായ മുഹമ്മദ് സാക്കി, അക്ബർ, നവാബ്, ഷമീം ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. അന്നത്തെ തിരക്കുകൾ കാരണമാണ് പരാതി നൽകാൻ വൈകിയതെന്നും താൻ ആവശ്യപ്പെട്ടപ്പോൾ ലോക്കൽ പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെന്നും ലക്ഷ്മി റാണി അവകാശപ്പെടുന്നുണ്ട്. നാട്ടുകാർ പിടികൂടിയ ഔറംഗസീബിനെ നേരിട്ട് പോലീസിന് കൈമാറുകയായിരുന്നുവെന്നും അവർ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഔറംഗസീബിന്റെ സഹോദരൻ മുഹമ്മദ് സാക്കിയുടെ പരാതിയിൽ ജൂൺ പതിനെട്ടിന് പത്ത് പേർക്കെതിരെ പോലീസ് എഫ് I R register ചെയ്തിരുന്നു. കൊലപാതകം, നിയമവിരുദ്ധമായി സംഘം ചേരൽ, മാരകായുധം ഉപയോഗിച്ച് ആക്രമണം, അന്യായമായി തടഞ്ഞുവെക്കൽ എന്നീ കുറ്റങ്ങളാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തന്റെ സഹോദരൻ മുസ്ലിമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നുവെന്നും സാക്കി പരാതിയിൽ പറഞ്ഞു. നാല് പേരാണ് കേസിൽ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. പ്രതികൾ ഔറംഗസീബിനെ തടഞ്ഞുവെച്ച് ലാത്തി കൊണ്ട് മർദ്ദിക്കുകയും ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.
സാക്കിയുടെ പരാതി പ്രകാരം ജൂൺ പതിനെട്ടിന് രാത്രി പത്ത് പതിനഞ്ചോടെ ഔറംഗസീബ് തന്റെ റൊട്ടി ഉണ്ടാക്കുന്ന ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. തുടർന്ന് ഇടവഴിക്ക് സമീപമെത്തിയപ്പോൾ നാട്ടുകാരിൽ ചിലർ തടഞ്ഞു നിർത്തുകയും മുസ്ലിമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ആക്രമിക്കുകയായിരുന്നുവെന്നും ആരോപിക്കുന്നു. കൊലക്കേസിൽ അറസ്റ്റിലായവർക്ക് പിന്തുണയുമായി ബി ജെ പിയുടെ എം എൽ എ മുക്ത രാജ രംഗത്തെത്തിയിരുന്നു. ആളുകളെ കള്ളക്കേസിൽ കുടുക്കുന്നുവെന്നായിരുന്നു ആരോപണം. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ജൂൺ പത്തൊമ്പതിന് എം എൽ എയുടെ നേതൃത്വത്തിൽ ഹിന്ദുത്വ പ്രവർത്തകരും വ്യാപാരികളും ധർണയും നടത്തിയിരുന്നു. ഇരു സമുദായങ്ങളിലെയും അംഗങ്ങൾ തെരുവിലിറങ്ങിയതോടെ പ്രദേശം വർഗീയ സംഘർഷത്താൽ തിളച്ചു മറിയുന്നുണ്ടെങ്കിലും കൂടുതൽ അക്രമങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.